ഈ വീഡിയോയുടെ ഹെഡിങ് കാണുമ്പോൾ നിങ്ങൾക്ക് അതിശയം തോന്നാം, കള വളർത്തൂ വിളയുണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ പണ്ടൊക്കെ നമ്മുടെ കർഷകർ ചെയ്തിരുന്നത് പൂളക്ക് ഏരിയെടുക്കുമ്പോഴും അതേപോലെ ചക്കരക്കിഴങ്ങായാലും ഏത് കൃഷി ചെയ്യുമ്പോഴും അവിടുത്തെ കളകൾ ചെത്തിക്കൂട്ടി അതിനു മുകളിൽ മണ്ണിട്ട് ആണ് ചെയ്തിരുന്നത്. നമ്മുടെ കളകളും പൊന്തകളുമൊക്കെ വെട്ടി വയലിൽ കൊണ്ടുപോയി ഇട്ട് അത് വളമാക്കി മാറ്റിയിട്ടായിരുന്നു നെൽകൃഷി ചെയ്തിരുന്നത്. നമ്മുടെ ഈ കളകളൊക്കെ നമ്മുടെ കൃഷികൾക്ക് വലിയ സഹായമായിരുന്ന ഒരു കാലത്ത് നിന്ന് ഇന്ന് കർഷകർക്ക് കള കാണുമ്പോൾ എന്തോ വിറളി പിടിച്ച പോലെയാണ്. ഇവിടെ തന്നെ പലരും വരുമ്പോ എന്നോട് പറയും, ആകെ കാട് മൂടിയിട്ടുണ്ട്, കള മൂടിയിട്ടുണ്ട്. ഞാൻ ഉള്ളാലെ ചിരിക്കുകയാണ് ചെയ്യാറ്. കാരണം കള എന്ന് പറയുന്നത് ഒരു മുതലാണ് എന്ന് തിരിച്ചറിയുന്നത് കൊണ്ടാണ്. കള എന്ന് പറയുന്നത് നമുക്ക് വിളയുണ്ടാക്കാനുള്ള ഒരു ഉപാധിയാണ്. കളയെ എങ്ങനെ മാനേജ് ചെയ്യണം, അതുപോലെ കളനാശിനി അടിക്കുന്നത് കൊണ്ടും മെഷീൻ ഉപയോഗിച്ച് കള വെട്ടുന്നത് കൊണ്ടുമുള്ള ദൂഷ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ കൃഷിയിൽ പരാജയപ്പെടും. കാരണം കളയുണ്ടെങ്കിലേ വിളയുണ്ടാവൂ. കള ഇല്ലാത്ത, കള വളരാൻ സാധിക്കാത്ത ഒരു മണ്ണിൽ ഒരിക്കലും വിള ഉണ്ടാവില്ല എന്ന് തീർത്ത് പറയാൻ കഴിയും. കാരണം നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കളനാശിനി ആ കളകളെ വളരാൻ സഹായിക്കുന്ന സംവിധാനങ്ങളെയൊക്കെ നശിപ്പിക്കുന്നത് കൊണ്ട് നമ്മുടെ വിള കൂടി നശിച്ചു പോകുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം മണ്ണിന് എന്തൊക്കെ ഗുണങ്ങളാണ് കള മൂലമുണ്ടാകുന്നത് എന്നുള്ള കാര്യമാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. നമുക്കറിയാം, കുംഭം മാസത്തിൽ നമുക്ക് മാർച്ച് മാസത്തിൽ ഒരു മഴ കിട്ടും. ഈ കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം മാണിക്യം എന്നാണ് പഴഞ്ചൊല്ല്. എന്ന് വെച്ചാൽ ആ നമ്മുടെ ജൈവ വസ്തുക്കളൊക്കെ മണ്ണോട് ചേരുന്നതിന് വേണ്ടി സഹായിക്കുന്നതാണ് കുംഭത്തിൽ പെയ്യുന്ന മഴ. ഈ കുംഭത്തിന് ശേഷം നമുക്ക് ഏപ്രിൽ മാസത്തോടു കൂടി ഇടമഴ കിട്ടിത്തുടങ്ങും. ഈ ഇടമഴ കിട്ടുമ്പോൾ നമ്മുടെ ഭൂമിയിലൊക്കെ സസ്യജാലങ്ങൾ കളകളും വളർന്നുകൊണ്ട് ഭൂമിയെ മൊത്തം പുതപ്പിക്കും. അങ്ങനെ ഈ പുതപ്പിന്റെ മോളേക്കാണ് പിന്നീട് കാലവർഷം പെയ്തിറങ്ങുന്നത്. ഈ ഭൂമി എന്തിനാണ് ഭൂമിയിൽ ഇങ്ങനെ ഒരു സംവിധാനം? നമുക്കറിയാം, ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് മണ്ണിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ് കളകൾ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ധർമ്മം എന്ന് പറയുന്നത്.
ഈ കളകൾ ഒരു തരി മണ്ണ് പോലും ഒലിച്ചു പോവാതെ അവിടുത്തെ പിന്നെ മണ്ണിനെ വളരെ നല്ല രീതിയിൽ സംരക്ഷിച്ചു നിർത്തുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട ഒരു ധർമ്മം എന്ന് പറയുന്നത് മൂലകങ്ങളെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, 17ഓളം മൂലകങ്ങൾ നമ്മുടെ ചെടികൾക്ക് ആവശ്യമുണ്ട്. ഈ മൂലകങ്ങൾ അയോണുകളായിട്ടാണ് നമ്മുടെ മണ്ണിൽ നിൽക്കുന്നത്. ഉദാഹരണത്തിന് calcium ion, magnesium ion, potassium ion, ഇങ്ങനെ പല രൂപത്തിലാണ് ചെടികൾക്ക് ലഭ്യമാകണമെങ്കിൽ അയോണുകൾ രൂപത്തിലാണ് വലിച്ചെടുക്കാൻ കഴിയുന്നത്. ഈ മഴവെള്ളത്തിന്റെ കൂടെ ഈ അയോണുകൾ മൊത്തം നഷ്ടപ്പെട്ടു പോവുകയും നമ്മുടെ മൂലകങ്ങൾ നമ്മുടെ മണ്ണിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. നേരെ മറിച്ച് കള വളരുന്ന സ്ഥലത്ത് ഈ കളകൾ ഈ മൂലകങ്ങളെ പിടിച്ചു വെക്കുകയും അവയുടെ ശരീരത്തിൽ ഇത് ശേഖരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് ആ ചെടികളിൽ ഈ സൂക്ഷ്മ മൂലകങ്ങളെ സംഭരിച്ചു വെക്കുന്നത് കൊണ്ട് ഈ മഴക്കാലത്ത് ഈ മൂലകങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ധർമ്മം ഈ കളകളാണ് നിർവഹിക്കുന്നത്. മൂന്നാമത്തെ കാര്യം നമ്മുടെ ഗ്രൗണ്ട് വാട്ടർ റീചാർജിംഗ് ആണ്. ഈ കളകളുടെ വേരുകൾ വഴി മണ്ണിലേക്ക് ചെറിയ സുഷിരങ്ങൾ ഉണ്ടാവുകയും ഈ കള ഉള്ള സ്ഥലങ്ങളിൽ പെയ്യുന്ന വെള്ളം വളരെ അധികം മണ്ണിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ ഭൂഗർഭജലത്തെ റീചാർജ് ചെയ്യുന്നതിന് വേണ്ടി കളകൾ സഹായിക്കുന്നുണ്ട്. നാലാമത്തെ കാര്യം ബയോ ടെർബുലേഷൻ ആണ്. ബയോ ടെർബുലേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സസ്യങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അവയുടെ വേരുകൾ വഴി മണ്ണിലേക്ക് അവയുണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു ഭാഗം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഭക്ഷണം ഉപയോഗിച്ചുകൊണ്ട് മണ്ണിൽ ഒരുപാട് സൂക്ഷ്മജീവികൾ വസിക്കുകയും പ്രവർത്തിക്കുകയും ചെറിയതും വലിയതുമായ പല ജീവികളും പ്രവർത്തിക്കുകയും മണ്ണിന്റെ രാസ ഭൗതിക ജൈവ ഗുണങ്ങൾ മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ കളകളുള്ള സ്ഥലത്ത് ഒരു വിളക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളെ അല്ലെങ്കിൽ മണ്ണിനെ പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ള ആ ഒരു സംവിധാനം ഈ സൂക്ഷ്മജീവികളും സ്ഥൂലജീവികളും ഈ ചെടികളും സംയുക്തമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെയാണ് ബയോ ടെർബുലേഷൻ എന്ന് പറയപ്പെടുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ മണ്ണിലുള്ള ബയോഡൈവേഴ്സിറ്റിയാണ്. ജൈവ വൈവിധ്യം, മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ വൈവിധ്യത്തെ ഇരട്ടിപ്പിക്കുന്നതിൽ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുന്നതിൽ ഈ കളകൾക്ക് വലിയ പങ്കുണ്ട്. കാരണം കളകൾ എന്ന് പറയുന്നത് വ്യത്യസ്ത ഇനത്തിലുള്ള അതിൽ നമുക്കറിയാം ഇരട്ടപ്പരിപ്പ് വർഗത്തിലുള്ളതും ഒറ്റപ്പരിപ്പ് വർഗത്തിലുള്ളതുമായ വ്യത്യസ്തമായ ഇനം ചെടികളാണ്. ഈ ഓരോ ചെടികളിലുടെയും വേരുകളിൽ വസിക്കുന്ന ബാക്ടീരിയകളും സൂക്ഷ്മജീവികളും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ കളകൾ സമൃദ്ധമായുള്ള സ്ഥലത്ത് ആ മണ്ണിനടിയിൽ സൂക്ഷ്മജീവികളുടെ വലിയ വൈവിധ്യം നിലനിൽക്കും. ഇത് നമ്മുടെ ചെടികൾക്ക് ആരോഗ്യം നൽകാനും ആ പിന്നെ ചെടികളെ വളരെ സമൃദ്ധമായി വളരുന്നതിന് വേണ്ടി മണ്ണിൽ ചെടികൾക്ക് പറ്റാവുന്ന രൂപത്തിൽ നമ്മുടെ സൂക്ഷ്മ മൂലകങ്ങളെ നിർമ്മിച്ചു കൊടുക്കാനുമൊക്കെ ഈ സൂക്ഷ്മജീവികൾ നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. കളകൾ ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ധർമ്മമാണ് നമ്മുടെ സൂക്ഷ്മജീവികളുടെ കണ്ടിന്യൂറ്റി നിലനിർത്തുക എന്നുള്ളത്. നമ്മുടെ മണ്ണിൽ സൂക്ഷ്മജീവികൾക്ക് നിലനിൽക്കണമെങ്കിൽ അവർക്ക് വേണ്ട ഒരു കാലാവസ്ഥ നിലനിൽക്കണം. നമ്മുടെ ഈ കളകളില്ലാതെ പോയാൽ പല സമയത്തും അവർക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം മണ്ണിലുണ്ടാവും. അത് സൂക്ഷ്മജീവികളുടെ സാന്നിധ്യം മണ്ണിൽ കുറയാൻ കാരണമാകും. കളകളുടെ ഒരു നൈരന്തര്യം നമ്മുടെ സൂക്ഷ്മജീവികളുടെ നൈരന്തര്യം കൂടിയാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ മറ്റൊരു പ്രധാന കളകൾ ചെയ്യുന്ന ധർമ്മമാണ് കാർബൺ സീക്വൻസേഷൻ എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇന്ന് ആഗോളതാപനത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്ന ഈ കാലത്ത് നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് അന്തരീക്ഷത്തിൽ നിന്ന് കുറക്കുന്നതിന് നമ്മുടെ കാർബണിനെ പിടിച്ചെടുത്ത് അതിനെ ഭക്ഷണമാക്കി നമ്മുടെ മണ്ണിലേക്ക് കൊടുക്കുന്നതിൽ, മണ്ണിലെ കാർബണിന്റെ അളവിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ കളകൾക്ക് വലിയ പങ്കുണ്ട്. മണ്ണിലെ കാർബൺ ഇന്ന് നമ്മുടെ കേരളത്തിൽ 1% താഴെയാണ്. അത് 2%, 3% നമുക്ക് ഉയർത്താൻ കഴിഞ്ഞാൽ നമ്മുടെ കൃഷി 100% നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. അതിന് നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഘടകമാണ് കളകൾ എന്ന് പറയുന്നത്. ഈ കളകൾ സൂര്യപ്രകാശത്തിലെ ഊർജം സ്വീകരിച്ച് കാർബണിനെ നമ്മൾ അതിന്റെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കി മണ്ണിലേക്ക് എത്തിക്കുന്ന വലിയ ധർമ്മമാണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു ധർമ്മം നമ്മുടെ കളകൾ നിർവഹിക്കുന്നത് മണ്ണിലെ മൂലകങ്ങളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഒരു സ്ഥലത്ത് മൂലകങ്ങളുടെ ആധിക്യമുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ പ്രത്യേകതരം കളകൾ വളർന്നുകൊണ്ട് ആ മൂലകങ്ങളുടെ അളവിനെ നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. ആ അളവിനെ നിയന്ത്രിച്ചുകൊണ്ട് അതിന്റെ ബാലൻസ് ശരിയാക്കുന്നതിന് വേണ്ടി നമ്മുടെ കളകൾ സഹായിക്കുന്നു എന്നുള്ളതാണ്. കളകൾ നിർവഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ധർമ്മമാണ് pH regulate ചെയ്യുക എന്നുള്ളത്. pH buffering എന്നൊരു സംവിധാനം നമ്മുടെ മണ്ണിലുണ്ട്. മണ്ണിന്റെ pH സ്വയം നിയന്ത്രിച്ചു കൊണ്ടിരിക്കും. അതിന് സഹായിക്കുന്ന ഒരു ഘടകമാണ് നമ്മുടെ കളകൾ. കളകൾ പിടിച്ചു വെക്കുന്ന മൂലകങ്ങൾ കളകൾ മൂലകങ്ങളെ പിടിച്ചു വെക്കുന്നതും ജൈവാംശം നിലനിർത്തുന്നതും മണ്ണൊലിപ്പ് തടയുന്നതും മൂലം pH കൃത്യമായി നിലനിർത്താൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. pH 7 ആണ് നമ്മുടെ മണ്ണിൽ ആവശ്യമുള്ളത് എന്ന് നമുക്കറിയാം. ഇതിനെ നിലനിർത്തുന്നതിൽ കളകൾ വലിയ ഒരു പങ്ക് ആണ് വഹിക്കുന്നത്. ഭൂമിക്ക് മുകളിലുള്ള ജൈവ വൈവിധ്യത്തെ നിലനിർത്തുന്നതിലും കളകൾക്ക് പങ്കുണ്ട്. ഒരുപാട് ജീവികളെ നമുക്ക് ഒരു ചെറിയ ഒരു ആവാസ വ്യവസ്ഥ തന്നെ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ വളരുന്നതും അവരുടെ ഉപജീവനം നടത്തുന്നതും തലമുറകളെ ഉൽപ്പാദിപ്പിക്കുന്നതും നമുക്ക് കാണാൻ കഴിയും. കളകളിൽ മിക്കവാറും സസ്യങ്ങൾ ഇരട്ടപ്പരിപ്പും അതേപോലെ ഒറ്റപ്പരിപ്പുമായിട്ടുള്ള വ്യത്യസ്ത തരം കളകളാണ് ഉണ്ടായിരിക്കുക. ഈ ഇരട്ടപ്പരിപ്പിൽപ്പെട്ട ഒരു ഉദാഹരണമാണ് നമ്മുടെ തൊട്ടാവാടി. ഇത്തരം സസ്യങ്ങൾ നൈട്രജനെ ഫിക്സ് ചെയ്യുകയും അതിന്റെ വേരുകളിലുള്ള നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ അന്തരീക്ഷത്തിൽ നിന്ന് നൈട്രജനെ പിടിച്ച് അത് മണ്ണിൽ ശേഖരിക്കുകയും അതോടൊപ്പം മറ്റ് കളകൾ ഇതിനു വേണ്ട കാർബൺ നൽകുകയും ചെയ്യുന്നത് കൊണ്ട് ഈ കാർബൺ നൈട്രജൻ തമ്മിൽ നമ്മുടെ മണ്ണിൽ ഉണ്ടാവേണ്ട ഒരു അനുപാതമുണ്ട്. കാർബൺ നൈട്രജൻ അനുപാതം 10:1 ആണ്. ഒരു 10 കാർബണിന് ഒരു നൈട്രജൻ ഉണ്ടെങ്കിൽ മാത്രമേ അത് തമ്മിൽ ബോണ്ടിങ് നടന്ന് നമ്മുടെ മണ്ണിൽ കാർബണും നൈട്രജനും പിടിച്ചു നിർത്താൻ കഴിയുകയുള്ളൂ. ശുദ്ധീകരിക്കുക എന്നുള്ള ഒരു ധർമ്മം കൂടി കളകൾ നിർവഹിക്കുന്നുണ്ട്. മണ്ണിൽ കൂടുതലായി വരുന്ന മൂലകങ്ങൾ അത് ടോക്സിക് ആയിട്ട് മാറും. ഉദാഹരണത്തിന് നമുക്ക് ആവശ്യമുള്ള അയണ് അത് ഒരു അളവിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ മണ്ണിന് ദോഷകരമായി ബാധിക്കും. ഇത്തരം മൂലകങ്ങളെ മണ്ണിൽ നിന്ന് മാറ്റി അതിനെ വലിച്ചെടുത്തുകൊണ്ട് മണ്ണിനെ ശുദ്ധീകരിക്കുക എന്നുള്ള ഒരു ധർമ്മം കൂടി നിർവഹിക്കുന്നുണ്ട്. വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു ധർമ്മം കളകൾ നിർവഹിക്കുന്നുണ്ട്. ചില സസ്യങ്ങൾക്ക് വെള്ളത്തിലുള്ള ഘനലോഹങ്ങളെ വരെ മാറ്റി അതിനെ ശുദ്ധീകരിക്കാനുള്ള കഴിവുള്ള സസ്യങ്ങളുണ്ട്. അതുപോലെ കളകളിൽ ഒരുപാട് കളകൾ നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ചെടികളുണ്ട്. നമ്മുടെ ഔഷധ മൂല്യമുള്ള ചെടികളുണ്ട്. ഇങ്ങനെ കളകൾ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ ശത്രുക്കളല്ല, നമ്മുടെ കൃഷിയിൽ സഹായിക്കുന്ന ഘടകമാണ്. കള എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ള ചോദ്യമാണ് അടുത്തത്. നമുക്കറിയാം, കള നമ്മുടെ വിളയെ ബാധിക്കുമോ? നമ്മുടെ കളനാശിനിയും അതേപോലെ മെഷീനും ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന ദോഷങ്ങൾ എന്താണ്? ഈ ദോഷങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് കളയെ എങ്ങനെ മാനേജ് ചെയ്യാം എന്ന കാര്യങ്ങളാണ് നമ്മൾ കൃഷിയിൽ മനസ്സിലാക്കേണ്ടത്. അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം.